മേടിച്ചു കൊടുത്തേ. ഇത് വേറെ ഗുളികയാ. ഇന്ന് ഇന്നലെ അഞ്ചെണ്ണം കഴിച്ചു. ഇന്ന് നീ എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി വെക്കാൻ അറിയാം.
സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്.
രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തും. ആരെങ്കിലും ഓപ്പറേഷൻ വേണ്ടി സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, അമ്മ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എന്റെ അമ്മ ഇഷ്ടമായിട്ട് എനിക്ക് വേറെ ആരുമില്ല.
അവന്റെ പേര് എബിൻ എന്നാണ് അല്ലേ? മോനെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവന്റെ കയ്യിൽ കുറേ ലോട്ടറി ഉണ്ട്. കാരണം അവന്റെ അമ്മ കഴിഞ്ഞ കുറേ നാളുകളായി കിടപ്പിലാണ്, ചികിത്സിക്കാൻ പൈസയില്ല.
ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത്രയും പുണ്യം.
നമ്മളിപ്പം കണ്ടത് ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. അവനെ ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അവൻ ലോട്ടറി വിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവൻ്റെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷനുണ്ട്, വയറ്റിൽ മുഴ വളരുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പാവം പയ്യന് ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. അവൻ രാവിലെ ലോട്ടറി വിൽക്കുന്നു, അതിനുശേഷം ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് സ്കൂളിൽ പോകുന്നു അവന് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ നടന്നു പോകുന്ന ഒരു പയ്യനാണ് ഈ എബിൻ എന്നാണ് അവൻ്റെ പേര്. ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, കൊല്ലത്താണ് വീട്. അപ്പം അവൻ്റെ ചെറുപ്പത്തിൽ രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് അവൻ്റെ അച്ഛന് അവനെയും അവനൊരു അനിയത്തി ഉണ്ടായിരുന്നു. മൂന്ന് മാസം പ്രായമുള്ള ആ പെൺകുട്ടിയെയും ഈ രണ്ട് വയസ്സുകാരനായ മോനെയും അമ്മേനെയൊക്കെ ഉപേക്ഷിച്ച് അയാൾ നാട് വിടുകയാണ് ചെയ്തത്. ഭയങ്കര മർദ്ദനമായിരുന്നെന്നാണ് ഈ പയ്യൻ്റെ അമ്മ പറയുന്നത്. ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. പ്രഗ്നൻ്റ് ആയിരുന്ന സമയങ്ങളിലൊക്കെ വയറ്റിലിട്ട് തൊഴിക്കുകയും തൊഴിച്ച് ദൂരെ പോയി വീഴുകയും ചെയ്തു. അങ്ങനെ പ്രസവ സമയം ആകാറായപ്പോഴത്തെ ആ മർദ്ദനം കാരണം അവരെ വേഗം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അങ്ങനെ സിസേറിയൻ ചെയ്താണ് ആ മോള് പ്രസവിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ അത് ഒരുപാട് ദ്രോഹം ചെയ്ത ഒരു ആളാണ്. ഈ പെൺകുട്ടി ഉണ്ടായതിന് ശേഷമാണ് ഇയാൾക്ക് പ്രഷർ വന്നത്. അതുകൊണ്ട് ഈ മോളെ കൊന്നു കളയണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞിരുന്നു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അത്രയും ഉപദ്രവമായിരുന്നു ഈ ഈ മോൻ്റെ അമ്മ നേരിട്ടിരുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് അവരുടെ അച്ഛനെ കണ്ട ഓർമ്മയൊന്നുമില്ല, ഇനി അവർക്ക് കാണാൻ ആഗ്രഹമില്ല. കാരണം അത്രയും ഉപദ്രവമൊക്കെ ചെയ്ത് അവരെ ഉപേക്ഷിച്ച് പോയ ആ അച്ഛനെ അവർക്ക് കാണാൻ താല്പര്യമില്ലെന്നാണ് അവർ പറയുന്നത്. എങ്ങനെയും തൻ്റെ കുഞ്ഞനുജത്തീനെ പിന്നെ പഠിപ്പിച്ച് ഡോക്ടറാക്കും. മോളുടെ ആഗ്രഹമെന്ന് പറയുന്നത് ഡോക്ടറാണ്. എന്താ അങ്ങനെ ഡോക്ടറാകാൻ ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ അവളുടെ അമ്മയ്ക്ക് അസുഖമല്ലേ, ഇതുപോലെ അസുഖം വരുന്നവരെ ചികിത്സിക്കുന്ന ആളല്ലേ ഡോക്ടർ, അതുകൊണ്ട് ഞാൻ എങ്ങനെയും പഠി പഠിച്ച് ഞാൻ ഡോക്ടറാകും. അപ്പോൾ പിന്നെ ഞാൻ ചെറിയ ജോലിയൊക്കെ ചെയ്യാമെന്നുണ്ട്, പക്ഷെ ചേട്ടൻ സമ്മതിക്കുന്നില്ല. പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് നീ ഇപ്പം ജോലിക്കൊന്നും പോകണ്ട, നീ പഠിച്ച് ജോലിക്ക് പോയാൽ മതി എന്നാ ചേട്ടൻ പറയുന്നതെന്ന്. അങ്ങനെ ഏഴാം ക്ലാസ്സുകാരൻ അവന് ആ ഏഴാം ക്ലാസ്സെന്ന് പറയുമ്പം എത്ര വയസ്സുണ്ട്? പതിമൂന്ന് വയസ്സ്. ആ പ്രായത്തിൽ അത്രയും പക്വതയാണ്. കാരണം പക്വതയെന്ന് പറയുമ്പം അവൻ്റെ ജീവിത അനുഭവങ്ങൾ കൊണ്ടാണ് അവൻ അത്രയും പക്വതയായേക്കുന്നത്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ലാത്തൊരു സ്വഭാവമാണ്. അതുതന്നെയല്ല അവൻ്റെ കഷ്ടപ്പാട്, അവൻ്റെ അമ്മയുടെ അസുഖം മാറ്റണം, ആ ഒറ്റ ഒരു ഒരു ജ്വരം മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവൻ്റെ ജീവിതത്തിൽ. എങ്ങനെയും അമ്മേനെ സുഖപ്പെടുത്തണം, അമ്മയുടെ ഓപ്പറേഷനുള്ള പൈസ സമ്പാദിക്കണം, അതാണ് അവൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അവന് ലോട്ടറി ആരുടെയും മുമ്പിൽ പോയി എൻ്റെ അമ്മയ്ക്ക് അസുഖമാണ്, അല്ലെങ്കിൽ എനിക്ക് എന്നാ ചിലവിനുള്ള മാർഗത്തിലുള്ള ഒരു വഴിയില്ല എന്നും പറഞ്ഞ് ചോദിക്കുകയല്ലാതെ അവൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി അവൻ്റെ അമ്മേനെ ചികിത്സിക്കുക. അതാണ് ആ പയ്യൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. കൊച്ചിൻ്റെ വീഡിയോ കാണുമ്പം തന്നെ ശരിക്കും സങ്കടം വരും. കാരണം ഒരു കുഞ്ഞു പയ്യന് അവൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കുടുംബ ചെലവ് നടത്തണം, അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള പൈസ ഉണ്ടാക്കണം, അതിനൊപ്പം തന്നെ അവരുടെ അമ്മയുടെ അസുഖത്തിനോട്ട് ഉള്ള ചികിത്സയ്ക്കുള്ള പണം സമ്പാദിക്കണം. അങ്ങനെ ആ കുഞ്ഞു പ്രായത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏൽക്കേണ്ടി വന്നിരിക്കുന്ന ഒരു കുഞ്ഞു പയ്യന് ഇങ്ങനെ അവനെ ലോട്ടറി കച്ചവടമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ ന്യൂസ് അറിഞ്ഞ് ബോച്ചെ ഇത് കാണാനിടയായി അവനെ വിളിക്കുന്നത്. അപ്പം ബോച്ചെ വിളിക്കുന്ന നമുക്ക് ആ സീനൊന്ന് കണ്ടു നോക്കാം.
പറഞ്ഞോട്ടെ ബോച്ചെ.
അറിയോ? ആ, ഞാൻ എബിന്റെ വീഡിയോ കണ്ടിരുന്നു, ഭയങ്കര തരംഗമായിട്ട്.
ആ
അപ്പൊ കണ്ടപ്പോ എനിക്ക് ഞാൻ ഞെട്ടിപ്പോയി. എന്നേലും വലിയ കച്ചവടക്കാരൻ ഏഴാം ക്ലാസ്സിൽ. ഞാനൊക്കെ കോളേജിൽ എത്തുമ്പോഴേക്കാണ് ബിസിനസ് ചെയ്യുന്നത്. കോളേജിൽ പോണ സമയത്ത് ബിസിനസ് ചെയ്തു. അന്നത്തെ റെക്കോർഡ് അതായിരുന്നു. ഇതിപ്പോ ഏഴാം ക്ലാസ്സിൽ കച്ചവടം, എന്റെ റെക്കോർഡൊക്കെ തകർത്ത് കളഞ്ഞല്ലോ. ലോട്ടറിയൊക്കെ വിൽക്കുന്നുണ്ടോ?
ആ, ഇന്ന് ഇരിപ്പുണ്ട് ഇച്ചിരി.
എന്തായാലും സമ്മതിച്ചു. എനിക്ക് കണ്ടപ്പോ അതിൽ വിഷമം തോന്നി, അഭിമാനം തോന്നി. ഏഴാം ക്ലാസ്സുകാരൻ ലോട്ടറി വിറ്റിട്ട് അമ്മയെ ചികിത്സിക്കുന്നു. ഏ, അമ്മയെ ദൈവമായിട്ട് കാണണം എന്നുള്ളതിന്റെ മാതൃകയാണ് ഇതൊക്കെ. അപ്പൊ അമ്മേനെ ചികിത്സിക്കാൻ ഒരു അഞ്ചു ലക്ഷം രൂപ തരട്ടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി. സന്തോഷായോ?
ആ, സന്തോഷമായി.
അമ്മയുടെ കാര്യമൊക്കെ നമുക്ക് നോക്കാം, ഒന്നും പേടിക്കണ്ട കേട്ടോ.
ആ ആ.
ഈ Boche fans charitable trust coordinators വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം കാര്യങ്ങളൊക്കെ.
ഈ കുട്ടിയുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിയിട്ട് കണ്ടിട്ട് വീഡിയോ കോൾ ചെയ്യുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി കുട്ടിയുടെ കഷ്ടപ്പാട്. അത് നമ്മുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരെയും നമ്മൾക്ക് സഹായിക്കാൻ പറ്റുകയുള്ളൂ. അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിന് ആ കുട്ടി അതിൻ്റെ അമ്മയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെക്കൊണ്ട് പറ്റുന്നതിലധികം പറ്റാവുന്ന പോലെ തന്നെ സഹായിക്കാം എന്നുള്ള രീതിയിലാണ് അഞ്ച് ലക്ഷം രൂപ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. അഞ്ച് ലക്ഷം രൂപ ഈ മോന് എത്ര നാൾ പണിയെടുത്താലാണ് ഈ ഇങ്ങനൊരു തുക. അങ്ങനെ ഉടനെ ഒന്നും ഉണ്ടാകാൻ പറ്റുകയില്ല. ഈ ലോട്ടറി വിൽപ്പന കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അത്രയൊരു തുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒന്നിച്ച് ഇത്രയൊരു തുക കിട്ടുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കുകയാണ്.
ബോച്ചെ ഡബിൾ മീനിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമെങ്കിലും അദ്ദേഹം അത് ചിലരുടെ സ്വഭാവമാണ്. ഇപ്പോൾ വായിക്ക് വരുന്നത് കോതയ്ക്ക് പാടുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വെറുതെ ചിലരുണ്ട് എന്തെങ്കിലും കേൾക്കുമ്പോൾ ആ ഒരു വിടുവാ പറയുന്നത് എന്ന് പറയുന്ന പോലെ ഒരു സ്വഭാവക്കാരൻ മനസ്സിലൊന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കുകയില്ല അങ്ങ് പറയുന്നു. അത് അവരുടെ ഒരു ശൈലിയാണ്. അത് എത്രത്തോളം എന്നാലും അവരത് അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അത് ആ രീതിയിൽ നമ്മളത് കണക്കാക്കി വെച്ചാൽ മതി. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരു നന്മ, ആ നന്മയുള്ളത് കൊണ്ടാണ് ചിലർ പറയും അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാമെന്നൊക്കെ. പക്ഷേ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലാതെ ആരും അങ്ങനെ ചിലരൊന്നും തന്നെ കൈവിട്ട് കളിക്കുകയില്ല. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെയുള്ള ചാരിറ്റബിൾ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഈ വീഡിയോ കണ്ടപ്പോൾ എന്തായാലും സഹായിക്കാൻ തോന്നി. അത് അവർക്ക് കുടുംബത്തിനും വലിയൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അറിയാൻ സാധിച്ചത് സൈലത്തിൻ്റെ അനന്തു അനന്തു സാറ് ഈ കുട്ടിയുടെ അല്ല അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന വീഡിയോ കാണാനിടയായി. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അത് അവർക്കൊരു പരിചയം പോലും ഇല്ല. എന്നിട്ട് കോഴിക്കോട് നിന്ന് വന്ന് ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോരുത്തരിലും ഉള്ള ഒരു ഒരു മനസ്സിൻ്റെ നന്മയാണത്. അങ്ങനെ ഒരുപാട് പിന്നെ ആ മോൻ്റെ അമ്മയുടെയൊക്കെ നന്മ കൊണ്ടാണ് അങ്ങനെ ഉള്ള ഓരോ ഉപകാരങ്ങൾ ചെയ്തു കിട്ടുന്നത്. എന്തായാലും ആ അമ്മയുടെ ഒരു വലിയ പുണ്യമാണ് ഇതുപോലൊരു മകനെ കിട്ടിയത്. അത്രയും ചിലർ മക്കളുണ്ട് പോ തള്ളേ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പറയുമ്പം ചാടി തുള്ളി പോകുന്ന കുട്ടികൾ. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലൊരു നന്മയുള്ളൊരു മകനെ കിട്ടിയത് അമ്മയുടെ മഹാഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ആ മോനെ ഉയരങ്ങളിലെത്താൻ സാധിക്കുക തന്നെ ചെയ്യും. അതുപോലൊപ്പം തന്നെ അമ്മയുടെ അസുഖം ഭേദമാകണമെന്ന് തന്നെ പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുകയാണ്.